ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ചെങ്കലവ മീനാണ് കിട്ടിയിരിക്കുന്നത്. ചെങ്കലവ മീൻ കൊണ്ട് ഇന്നൊരു മുളക് കറി വെക്കാം. മീൻ മുളകിട്ട് വെക്കാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടി അരപ്പ് കൂട്ട് തയ്യാറാക്കണം. അതിന് വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വരുമ്പം ഒരു ഇത്രയും ഒരു 8 10 15 എണ്ണം ഇട്ട് ഒരു ഉലുവ ഇട്ട് കൊടുക്കണം. ഇതിലോട്ട് ഒരു 5-6 കൊച്ചുള്ളി അരിഞ്ഞതും പിന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളി അരിഞ്ഞതും ഈ ഉലുവ പൊട്ടി വരുമ്പോഴത്തേന് നമുക്കിട്ട് കൊടുക്കാം. ഉള്ളി മൂക്കണമെന്നില്ല, ഒരു തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് 2 സ്പൂൺ മുളക് പൊടിയും ഒരു 3 സ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കണം. ഒരര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് നല്ലപോലെ ചെറിയ തീയിലിട്ട് ആ പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നവരെ മിക്സ് ചെയ്ത് കൊടുക്കണം. പൊടിയുടെയൊക്കെ പച്ചമണം മാറി വരുമ്പോഴത്തേന് ഒരു തക്കാളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കണം. ഇത് നല്ലപോലെ സോഫ്റ്റ് ആകണം. നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഫീഡ്ബാക്ക് തരണം. ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ചൂടാറട്ടെ. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിട്ട് ചൂടാറിന് ശേഷം മിക്സിയിലെ ജാറിലോട്ടിട്ട് നല്ലപോലെ ബ്ലെൻഡ് ചെയ്തുകൊണ്ട് വരാം. മീൻകറിക്ക് ഇവിടെ നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 3-4 പിണമ്പുളി, ചെറുതായതുകൊണ്ട് പിണമ്പുളി ചൂടുവെള്ളത്തിലിട്ടിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായപ്പോൾ അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ചൂടാകുമ്പോൾ അതിനകത്തോട്ട് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പം ചെറിയ ഉള്ളി ഒരു 2-3 എണ്ണം ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു 3-4 കാന്താരി മുളക് ഒന്ന് നെടുകെ പിളർത്തിയിടണം. ഇടിച്ചിട്ടാലും മതി. ഇനി നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം.
എടുത്തു വച്ചിരിക്കുന്ന പുളി ആ വെള്ളവും കൂടെ ചേർത്ത് കറിയിലോട്ട് ഒഴിക്കാം. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കറിക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കണം. ഇത് ചീനി, നല്ല ചീനിയോ ചക്കയോ ഒക്കെ ഉണ്ടെങ്കിൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അല്ല ചോറ് നമുക്ക് കഴിക്കാം, എന്നാലും നല്ല കോമ്പിനേഷനാണ് ചീനിയോടും ചക്കയോടും. ചീനി എന്ന് പറഞ്ഞാൽ കപ്പയാണ്, മരച്ചീനി. കറി ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. കഴുകി വെച്ചിരിക്കുന്ന ചെങ്കലവ ഇട്ട് കൊടുക്കും. ചുമന്ന മീനെന്നും പറയും ഇവിടെ, ചെങ്കലവ എന്ന് പറയും. മീനെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് കുക്കാവട്ടെ. നല്ല തിളച്ച് വറ്റി അരപ്പെല്ലാം മീനകത്ത് പിടിച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വരട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. മീൻകറിയുടെ കൂടെ കഴിക്കാൻ ചക്ക വേവിച്ച് വെച്ചിട്ടുണ്ട്. മീൻ മുളകിട്ടതിൻ്റെ കൂടെ ചക്കയും കൂടെ കൂട്ടി, അതുപോലെ ഇത് നെത്തോലി ചമ്മന്തിയാണ്. നെത്തോലി ചമ്മന്തി എന്ന് വെച്ചാൽ നെത്തോലി ചാച്ചതാണ്. നെത്തോലി നമ്മൾ തന്നെ വീട്ടിൽ കഴുകി ഉണക്കി വെച്ചിരുന്ന, സൂക്ഷിച്ച് വെച്ചിരുന്നതാണ്. അത് കാന്താരി മുളകൊക്കെ ഇട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ചതച്ചെടുത്തതാണ്, കൊച്ചുള്ളിയും ഒക്കെ. അപ്പം ഇത് മുളകിട്ടതും മീൻ മുളകിട്ടത്, നമ്മുടെ ചുമന്ന മീൻ മുളകിട്ടതും ചക്കയും കൂടെ കൂട്ടി നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുവാണെങ്കിൽ ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye all friends.